വിദ്യാർത്ഥിനിയെ ക്ലാസ്സിനിടെ ലൈംഗിക അതിക്രമത്തിന് ഇരയാക്കിയ പ്രതിക്ക് 7 വർഷം കഠിന തടവും 1 ലക്ഷം രൂപ പിഴയും വിധിച്ചു. വിദ്യാർത്ഥിനിയെ ക്ലാസ്സിനിടെ ലൈംഗിക അതിക്രമത്തിന് ഇരയാക്കിയ പ്രതിക്കാണ് 7 വർഷം കഠിന തടവും 1 ലക്ഷം രൂപ പിഴയും പത്തനംതിട്ട അതിവേഗ സ്പെഷ്യൽ കോടതി ജഡ്ജ് ടി മഞ്ജിത്ത് വിധിച്ചത്. പെരുമ്പട്ടി പോലീസ് 2022 രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തിയ കേസിലാണ് വിധി പുറപ്പെടുവിച്ചത്. ആലപ്പുഴ പുന്നപ്ര വണ്ടാനം കക്കാടം തെക്കേപ്പറമ്പിൽ വീട്ടിൽ നിന്നും കൊല്ലം ശക്തികുളങ്ങര കാവനാട് കുരീപ്പുഴ പനമൂട്ടിൽ കിഴക്കേതിൽ മുഹമ്മദ് സാലിഹ് 58ആണ് ശിക്ഷിക്കപ്പെട്ടത്. പിഴ അടച്ചില്ലെങ്കിൽ 6 മാസത്തെ കഠിന തടവ് കൂടി അനുഭവിക്കണമെന്നും വിധിയിൽ പറയുന്നു. 2022 ഫെബ്രുവരി 2-നും 13-നുമിടയിൽ 12-കാരിയെ ഇയാൾ ശരീരത്തിൽ കടന്നു പിടിച്ച് ലൈംഗികമായി ഉപദ്രവിച്ചത്. 14-ന് പരാതി പ്രകാരം കേസെടുത്ത പെരുമ്പട്ടി പോലീസ് ഉടനടി പ്രതിയെ പിടികൂടിയിരുന്നു. പോക്സോ നിയമത്തിലെ 10, 9-ന്റെ 1 എന്നീ വകുപ്പുകൾ പ്രകാരമാണ് പ്രതിയെ കോടതി കുറ്റക്കാരനെന്ന് കണ്ടെത്തി ശിക്ഷിച്ചത്. അന്നത്തെ പെരുമ്പട്ടി പോലീസ് ഇൻസ്പെക്ടർ ആയിരുന്ന ജോബിൻ ജോർജ് കേസെടുത്ത് അന്വേഷണം നടത്തി പ്രതിയെ അറസ്റ്റ് ചെയ്തു. തുടർന്ന് എസ്ഐ സോമനാഥ് നായർ അന്വേഷണം പൂർത്തിയാക്കി കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചു. പ്രോസിക്യൂഷനു വേണ്ടി കോടതിയിൽ പബ്ലിക് പ്രോസിക്യൂട്ടർ അഡ്വക്കേറ്റ് റോഷൻ തോമസ് ഹാജരായി. കോടതി നടപടികളിൽ എഎസ്ഐ ഹസീന പങ്കാളിയായി.